കർത്താവ് തന്ന പ്രഭാതത്തിൽ ദൈവവചനവുമായി തിരുസന്നിധിയിലായിരിക്കാൻ നമുക്കേവർക്കും തന്ന ഭാഗ്യത്തെ ദൈവസന്നിധിയിൽ ഓർക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 11-ാം വാക്യം. യേശു പുരുഷാരത്തെ കൈക്കൊണ്ടു. യേശു അവരോട് ദൈവരാജ്യത്തെക്കുറിച്ച് സുവിശേഷിച്ചു. രോഗശാന്തി ആവശ്യമുള്ളവർക്ക് രോഗശാന്തി കൊടുത്തു, അവരെ സൗഖ്യമാക്കി. യേശു അവരെ കൈക്കൊണ്ടു. യേശു കൈക്കൊണ്ടവരോടാണ് കർത്താവ് സുവിശേഷം പറഞ്ഞത്, ദൈവരാജ്യത്തെക്കുറിച്ച് സുവിശേഷം പറഞ്ഞത്. എല്ലാവരോടും ചെന്നൊരു തെരുവിൽ നിന്ന് കർത്താവ് വിളിച്ചു പറയുകയല്ല. തന്റെ മുൻപിൽ നിൽക്കുന്ന ജനങ്ങളെ അവർ ദൈവരാജ്യത്തിന്റെ സുവിശേഷം കേൾക്കുവാൻ അവരുടെ ഹൃദയം വഴക്കപ്പെട്ടിരിക്കുന്നു എന്ന് യേശു തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ റിസീവ് ചെയ്യും. He received them. അവൻ അവരെ കൈക്കൊണ്ടു. അങ്ങനെ അവരെ കൈക്കൊണ്ടപ്പോൾ അവരുടെ ശ്രദ്ധയും അവരുടെ ആകർഷണവും അവരുടെ ചിന്തയും എല്ലാം യേശുവിൽ കേന്ദ്രീകരിക്കുവാൻ തുടങ്ങി. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ യേശു കൈക്കൊണ്ട ജനങ്ങളോട് കർത്താവ് സുവിശേഷം പറഞ്ഞു. സുവിശേഷത്തെക്കുറിച്ച് അവർക്ക് വ്യക്തമായി മനസ്സിലാക്കി കൊടുത്തപ്പോൾ അവർക്ക് രോഗശാന്തിക്ക് ഒരാവശ്യകത അവരുടെ ഹൃദയത്തിലുണ്ടായി. രോഗികളിൽ പലരും രോഗശാന്തിയെ കൊണ്ട് ആവശ്യമില്ലാത്തവരാണ് എന്ന് പറഞ്ഞാൽ അനേക രോഗികളെ നമുക്ക് ലോകത്തിൽ കാണുവാൻ കഴിയും. പലരും രോഗം ഒരു വരുമാന മാർഗമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഭിക്ഷയാചിക്കുവാൻ വേണ്ടി രോഗം ഉപയോഗിക്കുന്നവരുണ്ട്, രോഗം നടിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഒരു ജോലിയും ചെയ്യാതെ ജീവിക്കുവാൻ രോഗത്തെ ആഗ്രഹിക്കുന്നവരുണ്ട്. രോഗത്തിൽ നിന്നുള്ളതായി വിടുതൽ അവരാഗ്രഹിക്കുന്നില്ല. ചില ഭിക്ഷക്കാരെ നമ്മൾ സൗഖ്യമാക്കുവാൻ ചെന്നിരുന്നാലും അവർക്ക് സൗഖ്യം വേണ്ടെന്ന് പറയും. അവരെ നല്ലൊരിടത്തിൽ കൊണ്ടുപോയി പാർപ്പിക്കുവാൻ നോക്കിയാൽ അവരതിന് കൂട്ടുവരില്ല. കാരണം അവർക്ക് ഭിക്ഷയിൽ നിന്ന് കിട്ടുന്നതായ വരുമാനം, മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്നതായ സിമ്പതി, അനുകമ്പ, മറ്റുള്ളവരിൽ കിട്ടുന്നതായ അവരോട് ഉള്ളതായ ദയ, ആ ഉപകാരങ്ങളൊന്നും ഒരാൾ സൗഖ്യം ആകുമ്പോൾ ലഭിച്ചെന്നിരിക്കില്ല. അവർക്ക് ജോലി ചെയ്യണം, അവർ ദേശത്തും കുടുംബത്തിലും അവർക്കുള്ളതായ ബാധ്യതകൾ, കടമ്പകൾ അതെല്ലാം നിറവേറ്റണം. അല്ലെങ്കിൽ ദൈവത്തോട് തന്നെ അവർ പല ഉത്തരവാദിത്തങ്ങളും അവർക്ക് നിറവേറ്റേണ്ടതായിട്ടുണ്ട്. കുഞ്ഞുങ്ങളോടും ഭാര്യയോടും മാതാപിതാക്കളോടും സമൂഹത്തോടും അവർക്ക് ചില ചില കടപ്പാടുകൾ അവർ സൗഖ്യമായിരിക്കുമ്പോൾ അവർക്ക് നിറവേറ്റേണ്ടതായിട്ടുണ്ട്.
എന്നാൽ ഇവയിൽ നിന്നെല്ലാം ഒളിച്ചോടുവാൻ ചിലർക്ക് രോഗശാന്തി ആഗ്രഹിക്കുകയില്ല. ഒരു പ്രാർത്ഥനയ്ക്ക് വരുന്നവരെല്ലാവരും രോഗശാന്തി ആഗ്രഹിക്കുന്നവരല്ല. ചിലർക്ക് മാത്രമേ രോഗശാന്തി ആവശ്യമുള്ളൂ. ചില രോഗികളെ കർത്താവ് വിളിച്ച് അവരോട് ചോദിക്കുകയാണ്, ആദ്യമായിട്ട് ചോദിക്കുകയാണ്, അവരെ സൗഖ്യമാക്കുന്നതിന് മുമ്പ് ചോദിക്കുകയാണ്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? അപ്പോൾ നമ്മൾ വിചാരിക്കും, എന്ത് ചോദ്യമാണ് കർത്താവ് ചോദിക്കുന്നത്? ഏത് രോഗിക്കാണ് സൗഖ്യമാകുവാൻ മനസ്സില്ലാത്തത്? ഉണ്ട്, സൗഖ്യമാകുവാൻ മനസ്സില്ലാത്ത രോഗികളുണ്ട്. Praise the Lord. ചിലർക്ക് രോഗം പേരിന് മാത്രമേ വെക്കുകയുള്ളൂ, രോഗികളല്ല എങ്കിലും അവർ രോഗികളാണ് രോഗികളാണെന്ന് ഇങ്ങനെ ലോകത്തിൽ അവരോട് തന്നെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കും. അവരുടെ രോഗം ലോകത്തോട് പല സന്ദേശങ്ങൾ കൊടുക്കുവാൻ വേണ്ടി അവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കും. കുടുംബത്തിൽ ചില ചില പ്രശ്നങ്ങൾ, അത് ആ പ്രശ്നങ്ങളിൽ കൂടെ പോകാതിരിക്കുവാൻ വേണ്ടി കുടുംബത്തിലെ ചില ഉത്തരവാദിത്തങ്ങൾക്ക് അവർ വിധേയരാകാതെ അവർക്ക് സുഖ ജീവിതം നയിക്കുന്നതിന് വേണ്ടി അവർ രോഗാവസ്ഥയെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. എന്നാൽ പ്രത്യക്ഷ അവരോട് ചോദിച്ചാൽ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ പ്രാർത്ഥിക്കണമേ എന്ന് മറ്റുള്ളവരോട് പറയുകയും ചെയ്യും. സ്വതവേ അവർക്ക് സൗഖ്യമാകണ്ട. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്നതായ ദൈവത്തിന്റെ വചനം, നീ രോഗിയാണെങ്കിൽ ദൈവം നിന്നോട് ചോദിക്കുന്നു, നിനക്ക് രോഗശാന്തി ആവശ്യമുണ്ടോ? രോഗം നിന്നെ വലയ്ക്കുന്നത് ഏതെല്ലാം രീതിയിലാണ്? നിന്റെ ജീവിതത്തിൽ ഏതെല്ലാം രീതിയിലാണ് നിനക്കുള്ളതായ രോഗം നിനക്ക് പ്രശ്നമായിരിക്കുന്നത്? ആരോഗ്യമുള്ളവനായി ആരോഗ്യമുള്ളവളായി ജീവിക്കുവാൻ നിന്റെ മനസ്സുകൊണ്ട് നീ ആഗ്രഹിക്കുന്നുണ്ടോ? ദൈവത്തിന് സ്തോത്രം. അതിനുശേഷം നീ ദൈവത്തിന്റെ സന്നിധിയിൽ പലപ്പോഴും കടന്നു വരുന്നു, പ്രാർത്ഥിക്കുന്നു, ആരാധന കഴിക്കുന്നു, വളരെ മനോഹരമായ മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യതയുള്ളതായിട്ടുള്ളതായ പെരുമാറ്റം. പക്ഷെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് ചോദിക്കുകയാണ്, നീ ദൈവസന്നിധിയിൽ വന്നുവെങ്കിലും കർത്താവ് നിന്നെ കൈക്കൊണ്ടിട്ടുണ്ടോ? അവൻ അവരെ കൈക്കൊണ്ടു, അവരോട് ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു. കർത്താവ് നമ്മെ കൈക്കൊള്ളുന്നുണ്ടെങ്കിൽ മാത്രമേ ദൈവരാജ്യം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരികയുള്ളൂ. ആ ദൈവരാജ്യം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിൽ ചില ചില പ്രക്രിയകൾ ആ ദൈവരാജ്യം സൃഷ്ടിക്കും, നമ്മളെ രൂപാന്തരപ്പെടുത്തും. നോക്കൂ, കർത്താവ് ശിഷ്യന്മാരുമായിട്ട് മറുരൂപമലയിൽ പ്രാർത്ഥിക്കുവാൻ പോയപ്പോൾ ദൈവത്തിന്റെ വചനം എഴുതിയിരിക്കുന്നത്, അവൻ പ്രാർത്ഥിക്കുമ്പോൾ അവന്റെ രൂപഭാവം മാറി. Praise the Lord.
അപ്പോൾ ദൈവത്തോട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ, ദൈവവുമായി നാം ചില സംസർഗം പുലർത്തുമ്പോൾ, ദൈവവുമായി നാം സംസാരിക്കുമ്പോൾ, ദൈവം നമ്മുടെ അപേക്ഷകൾ കേൾക്കുമ്പോൾ നമ്മുടെ മുഖഭാവത്തിലും വ്യത്യാസമുണ്ടാകും, നമ്മുടെ ഭാവപ്രത്യയമുണ്ടാകും. ചിലർ ദൈവസന്നിധിയിൽ കടന്നു വന്നാൽ ഒരു 7-10 കിലോ വെയിറ്റ് അവരുടെ മുഖത്ത് കാണും. മൂർഖനെ പോലെ അവർ ഭാവം നടിക്കും. അവർക്ക് വിരോധമുള്ളവരോട് അവരുടെ മുഖഭാവം വളരെ മൂർഖതയുള്ളതായ അല്ലെങ്കിൽ വളരെ ദേഷ്യ സ്വഭാവം കാണിക്കും. അവർ ദൈവസന്നിധിയിലാണ് വന്നിരിക്കുന്നതെങ്കിലും അവരുടെ മുഖഭാവത്തിന് വ്യത്യാസമില്ല. എന്നാൽ വാസ്തവമായി ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു വന്ന് ദൈവം ഒരുവനെ അംഗീകരിക്കുന്നു എങ്കിൽ, അവനെ റിസീവ് ചെയ്യുമെങ്കിൽ അവന്റെ മുഖഭാവം അവനിൽ ചേഞ്ചസ് കൊണ്ടുവരും. അവന്റെ സ്വഭാവം, അവന്റെ ഭാവ വ്യത്യാസമുണ്ടാകും, അവന്റെ വാക്കുകൾക്ക് വ്യത്യാസമുണ്ടാകും, അവന്റെ സമീപനങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും, അഭിപ്രായങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും. സാക്ഷിയിൽ എപ്പോഴും ഒരു അനുതാപത്തിന്റെ വാക്കുകൾ ഉണ്ടാകും. അങ്ങനെയുള്ള വ്യക്തികൾ പ്രാർത്ഥിക്കുമ്പോൾ അനുതാപത്തിന്റെ വാക്കുകൾ നമുക്ക് കാണുവാൻ കഴിയും, കേൾക്കുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. അതിന്റെ അർത്ഥം അവനെ ദൈവം അംഗീകരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ദൈവം അംഗീകരിച്ച് കൈക്കൊണ്ടത് കൊണ്ട് മാത്രം നാം വിശുദ്ധരാകണമെന്നില്ല. ദൈവരാജ്യം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ നമ്മളിൽ രൂപാന്തരം സൃഷ്ടിക്കുന്നു. അതിനുശേഷം രോഗശാന്തിയെക്കുറിച്ചുള്ളതായ ഒരു ആവശ്യബോധം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മുഖത്ത്, നമ്മുടെ ഹൃദയത്തിൽ സൃഷ്ടിക്കുന്നു. ദൈവം സൃഷ്ടിച്ചല്ലാതെ രോഗശാന്തി ഒരാവശ്യമായി നമ്മുടെ ജീവിതത്തിൽ വരികയില്ല. ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരു വ്യക്തി മാത്രമേ ദൈവത്തിൽ നിന്ന് രോഗശാന്തി ആവശ്യപ്പെടുകയുള്ളൂ. ദൈവം രോഗശാന്തി നൽകുമ്പോൾ അത് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നതായ ഒരു ദേഹിയായി നമ്മെ മാറ്റുന്നതിന് വേണ്ടിയാണ്. ദൈവത്തിന് അഡ്വർടൈസ്മെന്റ് ആവശ്യമില്ല. ദൈവത്തിന് മറ്റുള്ളവരുടെ നിന്നും പുകഴ്ച ആവശ്യമില്ല. ദൈവം മനുഷ്യരുടെ നിന്ന് പുകഴ്ചയും അല്ലെങ്കിൽ ബഹുമാനവും കർത്താവ് ആവശ്യപ്പെടുന്നില്ല, സ്വീകരിക്കുന്നില്ല. ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനം കേൾക്കുന്നതായ പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിന്റെ സന്നിധിയിൽ കടന്നു വരുമ്പോൾ നിനക്ക് വാസ്തവമായി ദൈവം നിന്നെ കൈക്കൊള്ളുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുവാൻ നമ്മൾ തന്നെ നമ്മുടെ മുഖഭാവത്തിലും ആശയത്തിലും നമ്മുടെ ഹൃദയത്തിലുമുള്ള വിചാര വികാരങ്ങളെ നാം തന്നെ പരീക്ഷിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കുന്നതിനിടയായിത്തീരും. രോഗികളായി ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ രോഗശാന്തി ഒരാവശ്യമായി വരുമ്പോൾ മാത്രമേ കർത്താവിന് നിങ്ങളെ സൗഖ്യമാക്കുവാൻ കഴിയുകയുള്ളൂ. ഇല്ല എങ്കിൽ സൗഖ്യത്തിന്റെ വചനം കേൾക്കും, സൗഖ്യത്തിന്റെ ഉപദേശം കേൾക്കും, സൗഖ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് നീ വിധേയപ്പെടുമെങ്കിലും ആ സൗഖ്യം നിന്നിൽ പ്രാവർത്തികമാകുകയില്ല.